പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ച അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ലക്ഷ്മണോപദേശം എന്ന ഭാഗമാണ് നാം ഇവിടെ പഠിക്കുന്നത്. നമുക്കതിനു മുമ്പ് എഴുത്തച്ഛനെ ഒന്ന് പരിചയപ്പെടാം. എഴുത്തച്ഛൻ്റെ മുഴുവൻ പേര് എന്താണ് എന്ന് നമുക്കറിയാം. എന്താണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണ്. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ 16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്നാണ് ഭാഷാചരിത്രകാരന്മാർ അവകാശപ്പെടുന്നത്. എഴുത്തച്ഛൻ്റെ ശരിയായ പേര് രാമാനുജൻ എന്നാണെന്നും എഴുത്തച്ഛൻ എന്നത് ജാതി പേരാണെന്നും അഭിപ്രായങ്ങൾ ഉണ്ട്. നമുക്കദ്ദേഹത്തിൻ്റെ കൃതികളൊന്ന് പരിചയപ്പെടാം. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. ഇത് രണ്ടും കിളിപ്പാട്ട് എന്ന ശൈലിയിലാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ഹരിനാമ കീർത്തനം എന്നിവയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. ചിന്താരത്നം, ബ്രഹ്മാണ്ഡ പുരാണം, 24 വൃത്തം, ഉത്തരരാമായണം, ശിവപുരാണം, ദേവീ മാഹാത്മ്യം ഇതെല്ലാം എഴുത്തച്ഛൻ്റെ കൃതികളാണ് എന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ സമകാലികരായ മറ്റു കവികളുടേതാവാം എന്ന് ഭിന്ന അഭിപ്രായവും രേഖപ്പെടുത്തി കാണുന്നു. എഴുത്തച്ഛൻ്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? മലയാള ഭാഷയുടെ പിതാവ്, കവികുലഗുരു, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, കേരള ഭക്തി പ്രസ്ഥാനത്തിന്റെ വക്താവ് എന്നിങ്ങനെ മലയാളികൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ, മലയാളം സർവകലാശാല എഴുത്തച്ഛൻ്റെ പേരിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ആസ്ഥാനം, മലയാള സർവകലാശാലയുടെ ആസ്ഥാനം ഏതാണ്? തിരൂരാണ്. മാത്രമല്ല, എഴുത്തച്ഛൻ പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്നു. പ്രാചീന കവിത്രയം ആരൊക്കെയാണ്? ത്രയം എന്ന് പറഞ്ഞാൽ മൂന്നാണ്. മൂന്ന് പേരുണ്ടായിരുന്നു. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചെറുശ്ശേരി, 16-ാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛൻ, 18-ാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാർ. കൂട്ടുകാരെ, എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന 16-ാം നൂറ്റാണ്ട് പല നിലയ്ക്കും കേരളത്തിന് കഷ്ടകാലമായിരുന്നു. അന്ന് കേരളത്തിലെ ജനതയെ മാനസികമായും സാംസ്കാരികമായും പുനരേകീകരിച്ചുകൊണ്ട് നിലകൊണ്ടൊരു ശക്തി സ്രോതസ്സായിരുന്നു ശരിക്കും എഴുത്തച്ഛൻ്റെ കവിത. പുനരേകീകരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വിഭിന്നമായി നിന്നിരുന്ന അല്ലെങ്കിൽ ഭിന്നിച്ച് നിന്നിരുന്ന ഒരു സമൂഹത്തെ ഏകീകരിക്കാൻ വേണ്ടിയിട്ട് എഴുത്തച്ഛൻ ശ്രമിച്ചിരുന്നു. വിദേശ ശക്തികൾ കേരളീയരെ തമ്മിൽ തല്ലി നശിക്കുക എന്ന ദുരന്ത മുനമ്പിലേക്ക് നയിക്കുന്ന കാലമായിരുന്നു അത്. എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന തിരൂരിന് വളരെ അകലെയല്ലാതെ തിരുനാവായിൽ ഓരോ രാജാക്കന്മാർക്ക് വേണ്ടിയും ചാവേർ പടയാളികൾ വെട്ടിയും കൊന്നും വീരമൃത്യു വരിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു കേരളത്തിലെ അധംപതിച്ചു കൊണ്ടിരുന്ന, സാംസ്കാരികമായും സാമൂഹികമായും രാഷ്ട്രീയപരമായും ഒക്കെ അധംപതിച്ചു കൊണ്ടിരുന്ന കേരള ജനതയെ മാനസികമായും ശാരീരികമായും പുനരേകീകരിച്ച ഒരു ശക്തി സ്രോതസ്സായിരുന്നു ആരുടെ കവിതകൾ? എഴുത്തച്ഛൻ്റെ കവിതകൾ. എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൻ്റെയും ഭാഷയുടെയും പ്രത്യേകത ചോദിക്കുമ്പോൾ നമുക്ക് ആൻസറായിട്ട് വരാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എഴുത്തച്ഛൻ ജീവിച്ചിരുന്ന കാലഘട്ടം ഇപ്രകാരമുള്ളതായിരുന്നു. ഇനി എഴുത്തച്ഛൻ്റെ ഭാഷ നമുക്ക് നോക്കാം. എഴുത്തച്ഛൻ്റെ കാലം വരെ കേരള കവിത രണ്ട് കൈവഴികളായിട്ടാണ് ഒഴുകിയിരുന്നത്. ഏതൊക്കെയാണെന്നറിയാവോ? തമിഴ് പ്രഭാവമുള്ള അല്ലെങ്കിൽ തമിഴിൻ്റെ പ്രഭാവം കൂടുതലുള്ള പാട്ട് പ്രസ്ഥാനം. ഇനി മറ്റൊന്നോ, സംസ്കൃതത്തെ ആദരിച്ചിരുന്ന മണിപ്രവാളം എന്ന കൈവഴി. ഏതൊക്കെയാണ് ആ രണ്ട് കൈവഴികൾ? പാട്ട് പ്രസ്ഥാനവും മണിപ്രവാള പ്രസ്ഥാനവും. അപ്പൊ രണ്ടിനെയും സമന്വയത്തിലേക്ക് നയിച്ചുകൊണ്ട്, രണ്ടിനെയും കൂട്ടിച്ചേർത്തുകൊണ്ട് മലയാളത്തിന്റെ സ്വത്വം അല്ലെങ്കിൽ ആത്മസത്ത പ്രകാശിതമാക്കിയ ഒരു പുതിയ കാവ്യ പന്ഥാവ് എഴുത്തച്ഛൻ വെട്ടിത്തെളിക്കുകയായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവായി തീർന്നത്. തമിഴ് പാരമ്പര്യത്തിൽ നിലനിർത്താവുന്നവയെ നിലനിർത്തിക്കൊണ്ട് സംസ്കൃതത്തിന്റെ അക്ഷയ ഖനികളിൽ നിന്ന് കൈക്കൊള്ളാവുന്നവയെല്ലാം മലയാളത്തിൻ്റേതാക്കി ഒരു ജീവത് ഭാഷ നൽകിയ, സാഹിത്യ ഭാഷയ്ക്ക് പുതിയൊരു ജീവൽ ഭാഷ നൽകിയ എഴുത്തച്ഛൻ അങ്ങനെ നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായി തീർന്നു. ആധുനിക കാവ്യഭാഷയ്ക്ക് അടിത്തറ ഉറപ്പിച്ചത് എഴുത്തച്ഛൻ തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് മലയാള കവികളുണ്ടായിരുന്നു. ഏറ്റവും പ്രഗത്ഭൻ ചെറുശ്ശേരിയായിരുന്നു. പക്ഷേ ഒരു നൂറ്റാണ്ട് മുമ്പ് 15-ാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന ചെറുശ്ശേരി ഉണ്ടായിരുന്നു. പക്ഷേ പുതിയൊരു കാവ്യ പന്ഥാവ് പാട്ട് പ്രസ്ഥാനത്തിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും ഒരു സമന്വയ രൂപമായി അതിനെ ഏകീകരിച്ചുകൊണ്ട് ഒരു പുതിയ കാവ്യപന്ഥാവ് മലയാള സാഹിത്യത്തിന് നൽകിയത് എഴുത്തച്ഛൻ ആയിരുന്നു. ഇതാണ് എഴുത്തച്ഛൻ്റെ കാവ്യഭാഷയുടെ പ്രത്യേകതകളായി നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കവിതയിലേക്ക് നയിക്കുന്ന സാഹചര്യം എന്താണ് എന്നുള്ളതാണ്, അല്ലേ? ഈ കവിതയുടെ കഥ അല്ലെങ്കിൽ ഇതിവൃത്തം എന്താണ് എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. അയോധ്യയിലെ രാജാവായ ദശരഥന് 3 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ആരൊക്കെയാണ്? കൈകേയി, കൗസല്യ, സുമിത്ര. ഇതിലെ ആദ്യത്തെ ഭാര്യ, പ്രഥമ ഭാര്യയായി അല്ലെങ്കിൽ പ്രഥമ ഗണനീയയായി കൽപ്പിച്ചിരുന്നത് കൈകേയിയായിരുന്നു. ദശരഥന് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു കൈകേയി. പണ്ടൊരിക്കൽ യുദ്ധം നയിക്കുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് ഒരു വേള യുദ്ധം നയിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു അപകടത്തിൽപ്പെടുന്നു. അന്നേരം അദ്ദേഹത്തെ രക്ഷിക്കുന്നത്, ദശരഥനെ രക്ഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി തേരിൽ കൂടെ ഉണ്ടായിരുന്ന കൈകേയിയാണ്. തന്നെ രക്ഷിച്ച തൻ്റെ ഭാര്യയോടുള്ള കടമപ്രകാരം അദ്ദേഹം ചോദിച്ചു, നിനക്ക് എന്ത് വരം വേണമെങ്കിലും, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഏത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ, തരാൻ ഞാനിപ്പോൾ തയ്യാറാണ്. അന്നേരം വളരെ പ്രണയപൂർവ്വം കൈകേയി പറഞ്ഞു, സാരമില്ല, ഞാനത് പിന്നീടൊരിക്കൽ ചോദിക്കാം, പിന്നീടാവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. ഈ 3 ഭാര്യമാരിലായി 4 പുത്രന്മാരുണ്ടായിരുന്നു. ഭരതൻ, രാമൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. കൈകേയിയുടെ പുത്രനായിരുന്നു ഭരതൻ, കൗസല്യയുടെ പുത്രനായിരുന്നു രാമൻ, സുമിത്രയുടെ പുത്രന്മാരായിരുന്നു ലക്ഷ്മണനും ശത്രുഘ്നനും. അപ്പൊ ഇവര് വളരെ ഈ കുട്ടികളെല്ലാം വളർന്ന് വലുതായി. ജനങ്ങൾക്കും ദശരഥനും എല്ലാം ഒരുപോലെ ശ്രീരാമനെ ഇഷ്ടമായിരുന്നു. അപ്പൊ ശ്രീരാമനെ രാജാവാക്കാൻ ദശരഥൻ ആഗ്രഹിച്ചു. അതിനേക്കാളേറെ ആ നാട്ടിലെ രാജ്യത്തിലെ ജനങ്ങൾ അത് ആഗ്രഹിച്ചു. അപ്പോൾ ജനങ്ങളുടെ അഭീഷ്ടപ്രകാരം തൻ്റെ പ്രിയപുത്രനായ ശ്രീരാമനെ രാജ്യത്തിൻ്റെ ഭരണാധിപനായി, അടുത്ത അനന്തരാവകാശിയായി പട്ടാഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. ഏകദേശം ഒരാഴ്ച നീണ്ടുനിന്ന വസന്തോത്സവം പ്രഖ്യാപിക്കപ്പെട്ടു. ആഘോഷത്തിലാണ് എല്ലാവരും. പട്ടാഭിഷേകത്തിന്റെ തലേന്നാൾ കൈകേയിയുടെ തോഴിയായിരുന്ന മന്ഥരയുടെ നിർദ്ദേശപ്രകാരം ദശരഥനോട് കൈകേയി വന്നിട്ട് ആ പഴയ തരാമെന്ന് താങ്കൾ പറഞ്ഞ ആ പഴയ വരം തരാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. 2 വരമാണ് ചോദിച്ചത്. അതിലൊന്ന് രാമനെ കാട്ടിലേക്ക് അയക്കുക, 2 ഭരതനെ അയോധ്യയുടെ രാജാവാക്കി മാറ്റുക. ഇത് കേട്ടിട്ട് ദശരഥ മഹാരാജാവ് ആകെ തകർന്നു പോകുന്നു. ഈ വാർത്ത കാട്ടുതീ പോലെ എല്ലായിടവും പരക്കുന്നു. ദശരഥന് വേറെ നിവൃത്തിയില്ലാതെ ആ വരം കൈകേയിക്ക് നൽകുന്നു. തൻ്റെ വാക്കാണത്, പാലിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് കൈകേയിക്ക് വരം നൽകുന്നു. അദ്ദേഹം ആകെ തകർന്ന അവസ്ഥയിലാകുന്നു. ഇത് കേട്ടിട്ട് രാമഭക്തനായ ലക്ഷ്മണൻ സർവവും ചുട്ടരിക്കാനുള്ള ദേഷ്യത്തില് കുപിതനായി രാമന്റെ പക്കലേക്ക് വരികയാണ്, കൊട്ടാരത്തിലേക്ക് വരികയാണ്. രാമൻ കാട്ടിലേക്ക് പോകാനായി കൗസല്യ മാതാവിനോട് യാത്ര ചോദിച്ച് കാട്ടിലേക്ക് പോകാനായി ഒരുങ്ങുകയായിരുന്നു. ലോകം മുഴുവൻ ചുട്ടരിക്കാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന ലക്ഷ്മണനോട് രാമൻ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളാണ് Lakshmana santwanam. ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്ന വാക്കുകളാണ്. വളരെ മനഃശാസ്ത്രപരമായൊരു സമീപനമാണ് രാമൻ ഇവിടെ നടത്തുന്നത്. ഇതാണ് ഈ കവിതയുടെ ഇതിവൃത്തമായി വരുന്നത്.